അതിന്റെ വാല് കണ്ടോ?
വാവ്, ദേവന്റെക്കല്ലേ
വെറൈറ്റി വാല. വാല വാല പോകുന്നുണ്ട്.
Hi, welcome back. We are love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്നാ കൊച്ചു ഊതിക്കോ. അപ്പോൾ കാലത്ത് തന്നെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ടും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ എവിടെ നിന്നാണ് വന്നതിൻ്റെ ആ ഉത്ഭവം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ കാലത്ത് തന്നെ ഒന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. വൃശ്ചികം ഒന്ന് തന്നെ നേരത്തെ എണീറ്റു, അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ എല്ലാവർക്കും ഒരു മണ്ഡലകാലം കൂടി നേരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അയ്യപ്പൻ വിളക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് നമ്മുടെ ചക്കാമറമ്പ് അമ്പലത്തിൽ ഇന്ന് വിളക്കാണ്.
നമുക്ക് പോവാവേ, വൈകിട്ട് പോവാം.
ആ നമുക്ക് വൈകുന്നേരം പോവാം. അപ്പോൾ ഇന്ന് അവിടെയുണ്ട്, പിന്നെ അഷ്ടമിയിലുണ്ട്, കുറേ സ്ഥലത്ത്, ഒരുപാട് സ്ഥലത്ത് ഇന്ന് ഒന്നാം തീയതി പറഞ്ഞിട്ട് വിളക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് വാ, ബാക്കിയൊക്കെ അവിടെയുണ്ട്.
ജാനിയുടെ മനസ്സിൽ ലഡു പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ കുഞ്ഞുശ്യാമിക്ക് ഭയങ്കര വലിയ സർപ്രൈസുകൾ അച്ചു കൊടുത്ത്. കണ്ടു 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 കണ്ടു. ഞാനിപ്പോ മാളയ്ക്ക് പോയി നമുക്ക് വന്നൊരു ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ.
സിന്ദൂരൊക്കെ പടർന്നിട്ടിപ്പുണ്ടല്ലോ.
ആണോ? അത് ഹെൽമെറ്റ് വെക്കുമ്പോ പറഞ്ഞത്. അതാ ഞാൻ പൊതുവെ വണ്ടിയിൽ നിന്നും പോകുമ്പോ ഞാൻ സിന്ദൂരം തൊടാത്തെ. അപ്പൊ കുറെ പേര് ചോദിക്കും, എന്ത് സിന്ദൂരം തൊടാത്തേന്ന്. എന്നാ പിന്നെ തൊട്ടേക്കാന്ന് വിചാരിച്ചു.
ആ ചിലരൊക്കെ വണ്ടിയിൽ പിന്നിക്കൂടൊക്കെ വന്ന് നിന്ന് ചൂളമടിച്ച് കറങ്ങി നടക്കണ ചൂളക്ക
പിന്നെ ഹെൽമെറ്റ് വെച്ചിട്ട് സിന്ദൂരം അങ്ങ് കുഴപ്പമൊക്കെ കത്തി നിൽക്കുവാണല്ലോ ചൂള അടിക്കാതിരിക്കാൻ.
പറഞ്ഞ ഓരോ ചുള്ളമാര് പിന്നിക്കൂടെ വരും അല്ലേ?
അപ്പൊ ഗൈസ്, ബേബി ജാൻകി വിഷ്ണുവിന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
യെസ്,
സാർ അയച്ചേക്കുന്ന കേട്ടോ. എല്ലാ പ്രാവശ്യം പിറന്നാളിന് സാറിന്റെ നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് അയക്കാറുണ്ട്. ഈ പ്രാവശ്യം അയച്ചിട്ടുണ്ട്. പൊട്ടിച്ചു നോക്കട്ടെ കേട്ടോ. DTDCയിലാണ് വന്നത്. ഒരു ഉടുപ്പിട്ടിട്ട് വാ, ഉപ്പിട്ടിട്ട് വാ. എന്നാ കിട്ടുന്നു.
കിറ്റ്.
ഇത് ഒരു കത്രിക കൊണ്ടുവന്നൂടാ.
ഓ ഈശ്വരാ,
ഇത് പൊട്ടിക്കണമെങ്കിൽ ഇച്ചിരി ടാസ്കാ.
അമ്മ ഇട്ട് കൊടുക്കമ്മേ. അവിടെ അവിടെ അങ്കായി.
അവിടെ അങ്കായി.
അതെന്നാ പൊട്ടിക്കോ, അവരാരോഗ്യം കാണിക്കോ.
ഇത് ഭയങ്കര ഭയങ്കര പൊതിച്ചിലാ വെച്ച് പൊതിഞ്ഞേക്കുന്നേ.
ഞാൻ അച്ഛനെ അന്ന് വെല്ലുവിളിച്ചതാ.
ഭയങ്കര പൊതിച്ചിലാ പൊതിഞ്ഞേക്കുന്നേ.
ആ
അത് ഈ DTDCക്കാരാണ്, അവരൊന്നും കൂടെ പൊതിഞ്ഞിട്ടൊക്കെ അയക്കുള്ളൂ കേട്ടോ.
ആ ആ
അപ്പൊ അങ്ങനെ
ചേട്ടാ, അതെ അമ്മു പൊളിച്ചു. ഒരു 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 പകുതി പോലും എത്തിയിട്ടില്ല ഗൈസ്.
ഇത് ഇത്ര പാക്കറ്റത്
അമ്മുവിന് ആരോഗ്യമില്ലാത്തൊരു
ശരിയാണ്. എനിക്ക് ആരോഗ്യമില്ല, സമ്മതിച്ചു തന്നിരിക്കുന്നു.
അതെ, സാമ്പാർ കൂട്ടി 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 ഉള്ള ആരോഗ്യം പോയി.
സാമ്പാർ കൂട്ടി കൂട്ടി ഉള്ള ആരോഗ്യം പോയി.
ആ അവിടെ ഇരുന്നോട്ടെ.
എടോ നടക്കോ?
നടക്കുമെന്ന് വെച്ചാ നടക്കും.
15 കിലോ ഉള്ള മറ്റേ ഓയിലിന്റെ കന്നാസ് എടുത്തിട്ട് പോകുന്ന ആളാ.
വിയർത്ത് നോക്കി. പക്ഷെ ഇത് ഇതാവാൻ പറ്റുന്നില്ലെന്ന്, പൊട്ടിക്കാൻ പറ്റുന്നില്ലെന്ന്.
ആ
അപ്പൊ ഒരു കത്രികയായിട്ട് വരണ്ടായിരുന്നോ?
അയ്യോടോ, കത്രിക ആൾക്ക് എടുക്കായിരുന്നല്ലോ.
പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ പെരക്കാത്തോട്ട് കേട്ടില്ല, കുളിച്ചിട്ട് കേറാന്ന് വിചാരിച്ചു.
ആ ഞാൻ ആ കാര്യം മറന്നുപോയി.
ആ മറന്നു.
ചൂനാരടുത്ത് പറഞ്ഞു വിട്ടാലോ, ഒരു കത്തിരി എടുത്തിട്ടുണ്ടോ? ചൂനാ ഒരു കത്തി എടുത്തിട്ടുണ്ടോ? കത്തിക ചൂന ഒരു കത്തി എടുത്തിട്ടുണ്ടെന്ന് പൊന്നാ.
ഒരു നടപടി ഉണ്ടാകുന്ന ലക്ഷണമില്ല.
ആ നിങ്ങടുത്താട്ടെ, ഞാൻ പൊട്ടിച്ചേരാം.
ഓക്കെ, പൊട്ടിച്ചിട്ട്
ഒരു മിനിറ്റ്. അപ്പൊ പിന്നെ ജാനി വരാണ്ടിരിക്കാൻ പറ്റുമോ? ജാനിയുടെ അല്ലേ ഗിഫ്റ്റ്?
ബേബി ജാൻകിയുടെയാണ്.
ആ
ബേബി ജാൻകി ഇതിൽ എഴുതിയിട്ടുണ്ട്.
എന്നാ
എല്ലാം അറിയണം കേട്ടോ. ഇതാർക്കാ, ഇതെന്തിട്ടാ,
അതെന്തിട്ടാ ഇതെന്തിട്ടാ എന്നൊക്കെ അറിയണം.
ആ എല്ലാം അറിയണം.
ഞങ്ങളും ആകാംക്ഷയിലാണ്, വേഗം പൊട്ടിക്കൂ.
ഞാൻ അതമ്മൂന്
അതമ്മുനി.
ആ
ആ ആ തീരുമാനമായി. അത് കാലും വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി അത് തീർക്കണ വരെ അത് ആളുടെ.
കസ്റ്റഡിയിലായിരിക്കും.
യെസ്. പിന്നെ
അയ്യോ, ഞാൻ വിയർത്തൊലിച്ചു ഒരു കവറ് പൊട്ടിക്കാനായിട്ട്.
ആ ഇന്ന് നടക്കോ?
പാക്കിംഗ് ആയിരുന്നു ഇത്. പൊതിയാ സാറ് കൊറേ കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു.
ബിങ്ക
BINGO bingo bingo.
കമോണ്ട്ര, ഒരു പ്ലാസ്റ്റിക് കവറ്.
അല്ലേ?
അതെ.
വാവ് വാവ്,
ഡഷ്.
ചൂനിന്റെ ഉപ്പ്. ഇല്ലാത്ത കളർ കേട്ടോ, അല്ലേ?
ആ super colour,
super colour കേട്ടോ.
super
No pant. ആ ഇത് മറ്റേ വള്ളി ഇങ്ങനെ പിടിച്ച് ആ കെട്ടി വെക്കുന്ന.
super colour. ആ
ഓക്കെ,
നെക്സ്റ്റ് വൺ.
ജാനിക്ക് പിറന്നാളിന് ഇനി ഉടുപ്പ് മേടിക്കണില്ല. ജാനി
ആ ഗിഫ്റ്റായി.
ഗിഫ്റ്റായിട്ട് കിട്ടിയല്ലോ.
ആ പായ്ക്ക് ചൂനിക്ക്.
അത് പൈക്ക്, ഇത് ചൂനിക്ക്, ഇത് പൂഞ്ചിക്ക്. മൂന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മാക്സിന്ന് സാറ് എല്ലാ പ്രാവശ്യവും സാറ് മാക്സിന്ന് എടുത്ത് അയക്കുന്നുണ്ട് കേട്ടോ.
ആ മാക്സിമം അടുത്താക്കാറ്.
Thank you so much.
അതെ അതെ, thank you thank you.
Thank you പറഞ്ഞ സാറിൻ്റെ അടുത്ത്
അപ്പൊ ജാനിക്കുട്ടിയുടെ ഗിഫ്റ്റുകൾ ഓരോന്നോരോന്നായി വന്നു തുടങ്ങി ഗൈസ്.
welcome, thank you welcome ഒരാൾ തന്നെ പറയും. അതെ, ജാനിക്കുട്ടിക്ക് ഉടുപ്പൊക്കെ ഗിഫ്റ്റ് കിട്ടി.
അതെ
ഇനിയിപ്പോ ഉടുപ്പ് നമ്മൾ മേടിക്കണ്ട.
അതെ.
ഞാൻ ഉടുപ്പ് ചുമ്മാ എന്തായാലും രണ്ട് ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ
കാര്യം കുട്ടിക്കാലത്ത് തൊട്ട് അമ്മ നമ്മുടെ എല്ലാം പിറന്നാളിന് ഫോട്ടോ എടുത്താൽ നമുക്കൊരു മെമ്മറിയാണ്. നമ്മുടെ ഒരു വലിയ ആൽബം തന്നെ ഉണ്ട് കേട്ടോ. അത് വലുതാകുമ്പോൾ കാണുമ്പോൾ നമുക്ക് അയ്യോ നമ്മൾ കുഞ്ഞിൽ ഇങ്ങനെയാണ് ഇരുന്നതെന്നൊക്കെ തോന്നുമല്ലോ. അപ്പൊ എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉടുപ്പ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇനി എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ അതെ.
ഈ ഒരു ലൈറ്റ് കളർ ഇല്ലല്ലേ, മുഖത്തിന് നന്നായിട്ട് ചേരും.
നല്ല ഭംഗിയാ.
ഇതുണ്ടോ,
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ. അപ്പൊ ആള് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളു.
ഞാനിത് എടുക്കാൻ പോയതേ വിചാരിച്ചിരുന്നു.
ആ ആളുടെ പർച്ചേസിംഗ് ഒക്കെ ആയിരുന്നു ഇപ്പൊ, അതൊക്കെ കഴിഞ്ഞ് വന്നോളൂ.
എന്തോ അതെ അതെ, ഞാൻ പോയി DTDC വെച്ചിട്ട് മേടിച്ചത് ഞാൻ വിചാരിച്ചത് ഉടുപ്പായിരിക്കും. ഇത് നല്ല രസമുണ്ട് അല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. Party wear. നമുക്ക് ഫോട്ടോ എടുക്കാവേ ഇതിട്ടിട്ടെ കേട്ടോ.
ആ ഓക്കെ.
ഇതെല്ലാം ചൂനിക്ക് തന്നെ ചേരുള്ളൂ. അപ്പൊ ഗൈസ്, ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം.
ഉടുപ്പ് കിടക്കാം.
ഇതാണ് ഇവിടെ അച്ഛനും മോളും. Thank you.
Welcome.
ഇത് എന്തിട്ടിത് ബോളാ? അച്ഛനെ ഇവിടെ പോയതാ രാവിലെ തന്നെ.
എപ്പോഴും ബലൂണ് മുകളിലേക്ക് പൊക്കി അടിക്കണ പരിപാടിയാ. അപ്പൊ ഞാൻ എന്തായാലും ഒരു ബലൂൺ മേടിക്കാന്ന് വിചാരിച്ചു.
എവിടുന്ന് മേടിച്ചതാ?
ഇത് പാമ്പ് മേക്കാട്.
ആ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു.
ആ ഇന്ന് പോയിട്ടുണ്ട്.
അവിടെയാണോ പോയേ?
ഇന്ന് വൃശ്ചികം ഒന്നല്ലേ, അപ്പൊ ഇന്ന് തുറക്കണ ദിവസമാണ്, മന തുറക്കണ ദിവസമാണ്.
ആ ഉം ഉം.
അപ്പൊ പോയി കണ്ടു, കൊറേ നേരം ക്യൂ നിന്നു.
ഉള്ളിലൊക്കെ കേറിയോ?
ആ മറ്റേ ഗുരുവായൂര് അമ്പലം പോലെയൊക്കെയാണ്, അതായത് ക്യൂ നിൽക്കണ സംഭവം, ഓരോരോ സെക്ഷനൊക്കെ ആക്കി അങ്ങനെയൊക്കെയാണ്.
ആ ഉം ഉം
ഉള്ളിൽ കയറി കണ്ടു.
ഉം.
അപാരം.
എന്നെ കൊണ്ടുപോയില്ലല്ലോടോ.
ആ നമുക്കിനി അടുത്ത പ്രാവശ്യം പോവാം.
ഓക്കെ, ഇനി അടുത്ത വൃശ്ചികം ഒന്നിനെ തുറക്കുള്ളൂ അല്ലേ?
ഞാൻ അല്ല മലയാള മാസം തുറക്കുന്നു തോന്നുന്നു.
ആണോ?
ആ
ഉം. ജാനിക്കുട്ടി കോളടിച്ചല്ലോ ജാനിക്കുട്ടിക്ക്.
3-4-5 ദിവസമായി ചോദിക്കണം ബബ്ബൂള്.
ഹായ്. അച്ചു ഊതി തരും, അച്ചു ഊതി തരും.
അച്ഛൻ തട്ടെ,
സന്തോഷായി കേട്ടോ.
അച്ഛനറിയാ.
രാവിലെ എണീറ്റിട്ട് അച്ചു എവിടെ അമ്മൂന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. ആ ഇത് നോക്കിയേ, അയ്യോടാ. അങ്ങനെ നമ്മുടെ വൃശ്ചികം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അയ്യപ്പന്മാരുടെ മണ്ഡലമാസം അല്ലേ?
ആ അതെ അതെ, സ്റ്റാർട്ട് ചെയ്യണം.
ഇത് നോക്കിയേ പുന്ന.
ഞാൻ പെട്ടെന്ന് ചെറിയ കൊച്ചിലേക്ക് മാറി. ബബിൾസ് കിട്ടിയപ്പോ അല്ല, ഇത് അമ്മു ഇനി ഇത് ഓപ്പറേറ്റ് ചെയ്തു. ഇത് കഴിയണ വരെ ഇനി ആള് ചോദിക്കും.
ഇല്ല ഇല്ല, വിച്ചു ചെയ്തോ ചെയ്തോ.
ഞാൻ നിർത്തി. ഞാനേ എന്തെങ്കിലും ചായക്ക് എന്തെങ്കിലും കുടിക്കട്ടെ.
ആ തല കറങ്ങാൻ തുടങ്ങി കാണുമല്ലേ?
കാലത്തന്നെ എണീറ്റ് പോയാണ്. ആ കാലത്തന്നെ എണീറ്റ് പോയി. എല്ലാം
ദേ അതിന്റെ പിന്നാലെ ഓടുന്നു. പക്ഷെ ജാനിക്കുട്ടി അത് ഫുള്ള് കളയും, അറിയത്തില്ലല്ലോ.
അച്ചു ഇനി പൊന്നു.
രാവിലെ തന്നെ ആൾ അയ്യപ്പന്റെ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ ആണോ?
അമ്പിച്ചയുടെ പാട്ട് വയ്ക്കാമ്മേന്നും പറഞ്ഞോണ്ട്.
അച്ഛ അമ്പത്തി പോയത് താമ്പാച്ചനാനാൻ.
അച്ഛനും മോളും കൂടെ കൂടി ഒരേ വൈബാണ് കേട്ടോ.
അതിന്റെ ഉള്ളില് നോക്കി ഊത്.
ആ.
ഇന്ന് ഓട്ടോറിക്ഷയൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലോ.
ഇതിലേ കൂടെ.
ആ, എലക്ഷന് കൊണ്ടുപോകാണ്ടാന്ന് തോന്നുന്നുണ്ട്.
ഇന്ന് ഇലക്ഷൻ, സൊസൈറ്റി ഇലക്ഷൻ. ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞു എന്ന് എൻ്റെ ഒരു നിഗമനം.
ആ.
അപ്പോൾ ഇന്ന് സൊസൈറ്റി ഇലക്ഷനാണ്. അപ്പോൾ അമ്മയൊക്കെ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. പോകണം, പോയി വോട്ട് ചെയ്യണം.
അതെ, വോട്ട് ഒരു അവകാശമാണ് നമ്മുടെ, അത് പോയി ചെയ്യണം.
അതെ അതെ, മഷിയിടുന്ന പരിപാടിയാണ്.
ഇടുന്ന പരിപാടി എനിക്കിഷ്ടമുള്ള പരിപാടിയല്ലേ വെച്ചു.
അതെ അതെ. അമ്മൂൻ്റെ അഡ്രസ്സൊക്കെ അവിടത്തെയാണ് കേട്ടോ ഇരിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ അത് ഇങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അത് ചെയ്തിട്ടുണ്ട്, ഇത്തിരി താമസം പിടിക്കും എല്ലാം റെഡി ആയിട്ട് വരാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മൂനും ഇവിടെ വോട്ടായി, ശരിയായി. റേഷൻ കാർഡിൽ പേരുണ്ട് കേട്ടോ ആളുടെ, അത് ഓക്കെയാണ്.
എന്തെങ്കിലും ഒന്ന് എനിക്ക് പിടിപാട് വേണ്ടേടേ.
അതെ, ആദ്യം തന്നെ പോയി റേഷൻ കാർഡിൽ പേരെടുത്തു. അരി കിട്ടുന്ന പരിപാടിയല്ലേ,
അരി കിട്ടുന്ന പരിപാടിയല്ലേ, അത് കളയത്തില്ലേ ഞങ്ങള്.
അപ്പൊ അതിന് ആള് പേരെടുത്ത് പോയി.
ഇതൊക്കെ കൊച്ചി താഴോട്ട് ഊതി കൊടുക്കച്ചു, അത് ഇത്രയും പൊക്കത്തിൽ ഊതി അതിന് പറ്റുമോ പിടിക്കാൻ?
വാവ്, ഇത്രയും പോയാ?
എന്തൊരു രസമല്ലേ, നല്ല കാറ്റ്, എന്നൊരു പ്രത്യേക ഇതല്ലേ. ദേ ജാനിക്കുട്ടി, ദേ ദേ ഇത് എവിടുന്നാണോ ഇതിന് മാത്രം സൗണ്ട് വരുന്നേ? രാവിലെ കഞ്ഞി കുടിച്ചില്ലല്ലോ.
ഇല്ല, പ്രശ്നമുണ്ട്.
ദേ അങ്ങ് പോവാണ്. ദേ ഇവിടെ നിന്ന് ചെയ്യാവുള്ളതിനാ. ഇത് നോക്കിയേ, എത്ര ദൂരമല്ലേ ഇത് പോന്നേ.
ആ,
ഇനി കുറച്ചേരം ഞങ്ങളൊന്ന് കളിക്കട്ടെ ഗൈസ്.
കളിക്കട്ടെ.
പാടേ ശിവനേ, മൊത്തം അല്ല ഞാൻ മൊത്തം ചെത്തിയതൊക്കെ ആലോചിച്ചിട്ടേ, കനാല് ഫുള്ള് ചെത്തി.
എന്ത് കഷ്ടപ്പാട് ആര് ഉവ്വ കേക്കണ്ട. നീ ഭാഗത്ത് ഇത് അവിടെ നിന്ന് ചെയ്തോ ചെയ്തില്ല എന്നല്ലേ.
ആ ആ
ആ ഇഷ്ടിക്കിരിക്കുന്നിടത്തുനിന്ന് ഇവിടെ വരെ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു വലിയൊരു ചെടികളുടെ കൂമ്പാരായിരുന്നു.
ആ
അത് പറിക്കാൻ പാടില്ലെന്ന് എന്നെ ഏൽപ്പിച്ചു. ഞാൻ ചെയ്തു. ആ കാണുന്നത് മൊത്തം ഞാൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു.
അതാ ഞങ്ങളിവിടെയൊക്കെ എംസാൻഡൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞങ്ങൾ വാരി എന്തെല്ലാം പാട് കിടന്നു, ചാക്ക് പിടിച്ച് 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 പിടിച്ച്.
ഇവിടുത്തെ എംസാൻഡ് ആയിരുന്നു. കണ്ടോ, ഇവിടെ എത്ര സ്പേസ് കിട്ടിയില്ലേ, എത്ര സ്പേസ് കിട്ടിയില്ലേ.
അതെ,
പിന്നെ ടൂ വീലറും കൂടെ കയറ്റി കഴിഞ്ഞാൽ അതൊക്കെ
അതും ഓക്കെ. ഇവിടെ ഒരു ഷീറ്റും കൂടെ കിട്ടിയാൽ സുഖമായിട്ട് ടൂ വീലർ വയ്ക്കാം അല്ലേ?
ആ ഒരു ഷീറ്റ് അങ്ങോട്ട് കെട്ടി കഴിഞ്ഞാൽ സുഖമായിട്ട് ഷീറ്റ് ചെയ്യാം.
അടിപൊളി. എങ്ങോട്ടേക്കാ?
അലീന വന്നിട്ട് കുറെ നാളായി, അവിടെ ഉണ്ടോന്ന് നോക്കട്ടെ.
ആ ശരി, ഞാനും വരാം. ഈ നല്ല ചീത്ത പറയുന്നുണ്ടാവും കേട്ടോ. കാര്യം നമ്മൾ നോയമ്പ് തുടങ്ങിയപ്പോ തൊട്ടേ അവൻ ചെറുതായിട്ട് പട്ടിണിയായിട്ടുണ്ട്.
മീൻ ചത്തു.
എന്തി അത് കൊള്ളില്ലാത്ത മീനല്ലേ?
ആ
അത് ജീവനുള്ള മീനായിരുന്നോ?
അല്ലല്ല, ഉള്ളിലത്ത്
അലി എന്തി?
എവിടെ ആള് ആള് തീരുമാനമായി.
അയ്യോടാ.
നവംബർ പിന്നെ നമ്മളും പോയി ആളും പോയി, ആളും ശോഷിച്ചു നമ്മളും.
പക്ഷെ നമ്മള് വല്യമ്മയുടെ അവിടെ കൊണ്ട് മേടിച്ച്, വല്യമ്മ മേടിച്ചു വെക്കും കേട്ടോ. അതിൽ നിന്ന് ഓരോന്നോ കൊണ്ട് ഇട്ട് കൊടുക്കാറുണ്ട്.
മുകളിലേക്ക് പൊന്തി വരാനുള്ള ആവുന്നുണ്ടെങ്കിൽ എന്റെ പൊന്തി വരുള്ളൂ.
അതെ പാവം. മറ്റവന്മാരോ ഇവിടെ ഇതിനകത്ത് കുറെ വലുതുണ്ടായിരുന്നല്ലോ വിച്ചു, അതൊക്കെ എന്തിയേ?
മറ്റന്മാരുണ്ട്, മറ്റന്മാർക്ക് സുഖമല്ലേ. അതൊക്കെ അതിന്റെ അടിയിലുണ്ട്. കണ്ടോ,
അവന്മാർ ഓട്ടപ്പാച്ചില്ല കേട്ടോ. എന്തേ വെള്ളം കിടന്ന് കുലുങ്ങുന്നൊക്കെ അവന്മാർ ഓടുന്നതാ.
ഒരെണ്ണം പോലും കിട്ടിയില്ല.
ദേ ഒരെണ്ണം കിട്ടി.
ഒരെണ്ണത്തിന് ഇവന്മാരാണ് ഹൈലൈറ്റ്. അതെ, എന്റെ കാല് വാലൊക്കെ നോക്കി
എന്തൊരു ഇൻട്രസ്റ്റാ മീനെ കാണാനായിട്ട്.
കണ്ട,
അമ്മ പിടിച്ചാ എനിക്ക് എന്നാ
ഇങ്ങനെ നോക്കി ഒന്നും കാണില്ല അല്ലേ?
ഇങ്ങനെ നോക്കി ഒന്നും കാണില്ല, ചെളി പിടിച്ച് കിടക്കുന്ന കണക്കുണ്ട്. ഞാൻ ഒരു അടിപൊളി സാധനത്തിനെ കാണിക്കാവേ. മീൻ എന്തിയാടാ?
അടിപൊളി സാധനം, അടിപൊളിയൊക്കെ പോയി.
മീൻ പോയാ? ഇത് ഈ അങ്ങനത്തെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ദേ ഇതിൻ്റെ ഉള്ളിലുണ്ട് നിറച്ച്.
കണ്ട കണ്ട ഇതിന്റെ വാല് കണ്ടോ?
അതന്നെ ഞാനും പിടിച്ചത് കണ്ട.
കണ്ടാ കണ്ട വാല് ഇത് കണ്ടോ?
ആ വിടടി, കൊല്ലല്ലടി.
അയ്യോ കൊള്ളല്ലേ.
ഇതേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇത് കണ്ടോ? ഇത് കണ്ടോ അച്ചോ?
ആ ആ വാവ്, ദൈവൻ്റെയൊക്കെ അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ.
കണ്ടോ അതിന്റെ വാല് കണ്ടോ? വെറൈറ്റി വാലാ.
കൊടുത്താൽ നല്ല പൈസ കിട്ടും.
മഞ്ഞ ഇതുണ്ട്, ഇത് മഞ്ഞ ഉണ്ടോ? കൊടുത്ത നല്ല പൈസ കിട്ടും. പക്ഷെ നമ്മൾ ഇവരെ മക്കളെ വളർത്തുന്നതാണ് കേട്ടോ നോക്കുന്നത്.
അതെ അതെ
ഇവിടെ മീന് അതുകൊണക്ക് തന്നെ കിളികളെന്നൊക്കെ വെച്ചാൽ എല്ലാത്തിനും ഭ്രാന്താണ്.
അതെ അതെ,
അതിനാണ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരൊറ്റ അടിക്ക് നമ്മളെ വീഴും, എന്നിട്ട് ബാക്കിയുള്ള കാര്യം സംസാരിക്കുള്ളൂ. പക്ഷെ ഇത് ഇങ്ങനെ ഇത് ആവുന്നതിലും നല്ലത് കൊടുക്കുന്ന അല്ലേ? ഇത് നിറച്ചായി.
കുറേ ഉണ്ട്, കണ്ടമാനുണ്ട്. അവിടെ കിടന്നോട്ടെ അമ്മ, അവിടെ കിടന്ന് പെറ്റ് പെരുകിക്കോട്ടെ. അവരുടെ ആ ഒരു എന്താ പറയാ തലമുറ അങ്ങോട്ട് പൊക്കോട്ടെ. ആ ദേ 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 ഇവിടെ ഉണ്ട് കേട്ടോ ആള്.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാരും സെന്റിമെന്റ്സിന്റെ ആൾക്കാരാണ്.
ദേ ഇപ്പൊ തന്നെ പൊന്തി
അത് ജാനിയുടെ കാകൂന്നുള്ള സൗണ്ട് കേട്ടിട്ടാ
ഒരു എര മുകളിലിരിക്കണത്.
അതവരര മേളിലിരിക്കുന്നു. കാലം തരുമോന്നത് ചോദിച്ചത്.
അപ്പൊ നേരെ അങ്ങോട്ട് പോവാം നമുക്ക്.
ആ
യാ
നമ്മൾ വന്ന് നമ്മുടെ മീനുകളെ കണ്ട് വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ ഇങ്ങനെ സന്ദർശനം കൊടുക്കുന്നത് ഇവിടെ.
അല്ല, ഇനിയിപ്പോ പരിപാടിക്ക് മുമ്പ് വെള്ളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കണം.
ആ പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇത് ബ്രീഡായി ഇതാവുമ്പോ ഒന്നും ചെയ്യാൻ.
ആ ഇതൊന്നും ശരി, ഇതങ്ങനെ തന്നെ കിടന്നോട്ടെ. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വേണം.
പിടിക്കണോ? കൊച്ചു പറഞ്ഞാ പിന്നെ അതിന് അപ്പീലില്ല.
വേണ്ടടി, അത് ചാടും കേട്ടോ.
കൈക്കോട്ട് കൊത്തുന്നു വന്ന് കടിക്കുന്നു.
ആ പോവാം.
പോവാ, ഒരു മരം കേറാൻ പോവാന്ന് കേട്ടോ. എന്തിനാ വെച്ചു? മാവി കൂടാണോ കേറുന്നേ? അത് മാവാണോ? അതല്ലേ ചെമ്പകം. അപ്പൊ ഇതാ ഓ ചാടി കയറ്. മരം കേറാനൊക്കെ അറിയാല്ലേ? അത് ഒടിഞ്ഞു വീഴല്ലേ വെച്ചു?
ഒത്തെങ്കി ഇപ്പൊ ഊർന്ന് താഴെ വരും ഗൈസ്. അമ്മയ്ക്ക് അത് സ്മെല്ല് ചെയ്യാൻ വേണ്ടി പറിക്കാൻ വേണ്ടി കയറിയേക്കുന്ന കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അതിന്റെ സ്മെല്ല്. ലാങ്കി ഇതേ താഴെ വീണ്. നമുക്ക് പോയി എടുക്കാം ഗൈസ്. ഭയങ്കര സൂപ്പർ സ്മെല്ലാട്ടോ. ഹായ്, ഇതൊക്കെ കണ്ടോ? നീ ചാടി പോകുന്ന കണക്ക് പോകുന്നുണ്ടായിരുന്നല്ലോ.
ഇതൊക്കെ എന്ത് പണ്ട് അവിടെ ആ പ്ലാവിന്റെ മുകളിൽ വരെ കയറിയിട്ടുണ്ട്.
ഓ, അത്രയ്ക്ക് വലിയ ആളായിരുന്നോ?
ആ ഒളിച്ചളി.
ഒളിച്ചു കളിക്കാ.
ആ
അതിന്റെ മേളിൽ വീണ് ചാവാണ്ടിരുന്ന ഭാഗ്യം.
എന്നിട്ട് ഒരു മനുഷ്യൻ കണ്ടുപിടിക്കല്ലേ ലാസ്റ്റ് അവിടെ നിന്നിട്ട് മിണ്ടാണ്ട് പറഞ്ഞിറങ്ങി.
വാല വാല പോകുന്നുണ്ട്.
അമ്മേ, ഇതെവിടെ കിട്ടിയ? അയ്യോ, മുട്ടുണ്ടല്ലേ.
ഒരു കുഞ്ഞുമുട്ട അതിൽ വിട്ടുപോയി.
അയ്യോ, എന്റെ പൊന്നെ, എന്റെ ഫേവറേറ്റ് പൂവാ. എന്തോരുണ്ടായേക്കണല്ലേ.
നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ ദൈവേ,
പക്ഷെ അങ്ങുമ്പോ
ലാങ്കിയമ്മ ഇഷ്ടം പോലെ നിറച്ചുണ്ട്.
പക്ഷെ കേറാൻ പറ്റില്ല. ആങ്കി കിടുകിടു അങ്ങനെ ഒടിയും.
ഇതപ്പോ വേറെയാണോ? ഇതെന്തിട്ടാ
ചെമ്പകം
ഇത് ചെമ്പകം,
ആണോ?
ചൂണാന് ഇതമ്മന്റെ ശല്യല് ചൂണാപ്പൊ കളയുള്ളൂ. ചൂണാനൊക്കെ കൊള്ളില്ല. ചൂണാന്
അതിപ്പോ വിരിഞ്ഞിട്ടുള്ളത് നല്ലത്.
ഹായ്.
എടി കുണ്ടിച്ചി കുണ്ടിച്ചി, അമ്മനെ അമ്മനെ കുള്ളിയായ്മ വെച്ചാ. ദൈവമേ, രണ്ടെണ്ണം ഉണ്ട്. ഇനി അത് എന്തിട്ടാണാവോ പൂക്കണേ? അത് നോക്കിയിട്ടാണ് എനിക്ക് വെട്ടിക്കളയാൻ.
ചെമ്പകാണത് ചുറ്റും ദേ നിൽക്കുന്ന ഒരു ചെമ്പകം.
ആ തമ്പാച്ചി എടുത്ത് വെച്ചോ.
ചെമ്പക ഇത് പൂക്കാറായതാ.
ഇത് ഇവിടെ നിൽക്കണേ ഒരെണ്ണം നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കണ ചെമ്പകം.
ആ, എവിടെ ചെമ്പകം
ഇഷ്ടം പോലെ ചെമ്പകം വെച്ചിരിക്കുന്നു.
ഇനി മണ്ണോത്തേക്ക് പോകുമ്പോ വെള്ള ചെമ്പകം മേടിച്ചോളൂ.
കണ്ടാലും ഞങ്ങൾ അപ്പം മേടിക്കും കേട്ടോ.
ഇത് വേറെ ചെമ്പകം
വെള്ള കിട്ടണം, വെള്ളാന്. ഇനി വെള്ളേന് വേണ്ട.
വെള്ളാന്നും പറഞ്ഞിട്ടാണ് ഇത് വെച്ചേക്കണേ.
പറമ്പ് മൊത്തം ചെമ്പകവും റംബൂട്ടാനും കൊണ്ട് നിറഞ്ഞു ഗൈസ്.
പക്ഷെ അത് വെള്ളയല്ല, അത് മഞ്ഞയാണ്. അത് മഞ്ഞയാണ്.
വെള്ള ഇതെന്ന് പറഞ്ഞ് വെള്ള അതെന്ന് പറഞ്ഞിട്ടാണ് ഫ്രണ്ടിൽ നിൽക്കണത്.
കൊല വെട്ടാറായോ?
അല്ലല്ല, നിങ്ങളോട് എന്തിട്ടാ അയാള് പറഞ്ഞ നിങ്ങ മഞ്ഞ.
കോലത് പറ്റാറായി.